കൊല്ലം റയിൽവേ സ്‌റ്റേഷനിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന യുവതിയെ ജന്മനാട്ടിലേക്ക് അയച്ചു. ഗാന്ധിഭവന്റെ ഇടപെടലിലാണ് തെലങ്കാന സ്വദേശിയായ ഗംഗയെ നാട്ടിലേക്ക് അയച്ചത്. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് ഗംഗയെ യാത്രയാക്കിയത്.
ഗാന്ധിഭവനിലെത്തി മാനസിക അസ്വാസ്ഥ്യം കാരണം പ്രയാസമനുഭവിച്ച ആ യുവതിയിൽ നിന്നും ഗാന്ധിഭവനിലെ കൗൺസിലർമാരുടെ ശ്രമഫലമായി ആ നാടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയും ഗാന്ധിഭവനിലെ ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും ഡോക്ടർ പുനലൂർ സോമരാജൻ സാറും ഇടപെട്ട് കൊല്ലം കളക്ടറുടെയും വനിതാ ശിശു വികസന വകുപ്പിൻ്റെയും ഇടപെടലിലാണ് ഇന്ന് ഈ പ്രിയപ്പെട്ട ഗംഗയെ ആ, തെലുങ്കാനയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ കായംകുളത്തിൻ്റെ ബഹുമാന്യനായ ഡി വൈ എസ് പി പ്രിയങ്കരനായ ബാബുക്കുട്ടൻ സാറിൻ്റെ സാന്നിധ്യമുണ്ട്. കായംകുളം നഗരസഭാ കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ എസ് കേശുനാഥേട്ടൻ്റെ സാന്നിധ്യമുണ്ട്.
തെലുങ്കാന സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരി ഗംഗയെയാണ് ജന്മനാട്ടിലേക്ക് മടക്കി അയച്ചത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയായിരുന്ന യുവതിയെ പോലീസ് കൊല്ലം മഹിളാ മന്ദിരത്തിലെത്തിച്ചു. പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഗംഗയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായില്ല.
ഇരുപത്തഞ്ച് വയസ്സുള്ള തെലുങ്കാന സ്വദേശിനിയായ ഗംഗ ട്രെയിൻ മാറിക്കയറി കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ടിട്ട് റെയിൽവേ പോലീസുകാർ അവരുടെ അടുത്ത് സംസാരിക്ക സംസാരിച്ചപ്പോൾ ഹിന്ദിയും കന്നഡയും തെലുങ്കും കലർ ഈ മൂന്ന് ഭാഷകളും കലർന്ന രീതിയിലുള്ള സംസാരമായിരുന്നു ഇവരുടെ. അപ്പോൾ അങ്ങനെ അവർക്ക് സംശയം തോന്നി. അങ്ങനെ അവർ റിപ്പോർട്ട് ചെയ്യുകയും തുടർന്ന് ഇവരെ കൊല്ലം മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുള്ളതായിരുന്നു. എന്നിട്ട് അവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഗാന്ധി ഭവനിൽ ഗംഗയെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഗംഗയെ തുടരെയുള്ള കൗൺസിലിങ്ങിലൊക്കെ ആദ്യമൊക്കെ അവരൊന്നും പറയാൻ തയ്യാറായില്ല. പിന്നീടുള്ള കൗൺസിലിംഗ് സെഷനിൽ ഇവരുടെ വീട് തെലങ്കാനയിലാണെന്നും രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഹസ്ബൻഡ് ഉണ്ടെന്നും കൂടാതെ മക്കളുണ്ടെന്നുമൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. രാജേന്ദ്രൻ്റെ നമ്പർ നമുക്ക് കിട്ടിയെങ്കിലും നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ആദ്യം പുള്ളി ഡീറ്റെയിൽസ് ഒന്നും നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ തയ്യാറായില്ല. കൂടാതെ ഇപ്പം സിമ്മ് കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിലവിൽ ഇവർക്ക് ഇവർ നാട്ടിൽ പോകണമെന്ന് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ അവിടുത്തെ ആൾക്കാരുമായി ബന്ധപ്പെട്ട്.
തുടർന്ന് ഇവരെ ഗാന്ധി ഭവനിലെത്തിച്ചു. ഇവിടെ നടത്തിയ കൗൺസിലിംഗിനെ തുടർന്നാണ് വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗാന്ധിഭവനിൽ നിന്നും ജില്ലാ കളക്ടർ, വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ, ജില്ലാ വനിതാ സംരക്ഷണ ഓഫീസർ എന്നിവരുമായി നിരന്തരം ബന്ധപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗംഗയെ സ്വന്തം നാട്ടിലേക്ക് അയക്കാൻ കഴിഞ്ഞത്. കായംകുളത്തു നിന്നുമാണ് ഗംഗയെ നാട്ടിലേക്ക് അയച്ചത്. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ, നഗരസഭാ standing committee chairman S K Viswanatha, Palamuttath Vijayakumar, Chetana director father Francis Plavarakkunnil, father Philip Jammath Kalathil, Babu Korampallil തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഗംഗയെ യാത്ര അയച്ചത്. News bureau, Kayamkulam.